ഹായ്, വെക്കേഷൻ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ചക്കകളൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നമ്മുടെ ഉമ്മ എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്ലാവിൽ ചക്ക, ഒരു കുഞ്ഞു ചക്കയാണ്, കവറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അവനെ പിടിക്കാം. വാ വാ.
കണക്കുണ്ടല്ലോ.
ഏ അയ്യോ, ഇതാകെ തിന്ന് ഷമി.
അല്ലേ മലയാളത്തിൽ പറ.
അയ്യോ, കുത്തരുത് കുത്തരുത്. ഒരു വേട്ടാളൻ എന്നെ വേട്ടാവളിയൻ. ഡാ പോടാ. ഗായ്സ്, ഇതിന്റെ പകുതി, ഓ പകുതി പോയി. എടുത്തിട്ട് പോ. കവറൊക്കെ ഇട്ട് വെച്ചിട്ടും അവന്റെ മെയിൻ പാർട്ട് അണ്ണാറൻ കിളി ഐറ്റംസ് ഒക്കെ കൊത്തിക്കൊണ്ടുപോയി. എന്നിരുന്നാലും ഒരു കുഞ്ഞു പീസെങ്കിലും ഇത് കിട്ടാണ്ടിരിക്കില്ല. പക്ഷെ വേറെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, വേറെ പ്ലാവുമലുണ്ട്, നമ്മ അത് പൊട്ടിക്കും. കമോൺ.
ഹൊയ് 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 ഹൊയ്.
വെക്കേഷന് വന്നിട്ട് ഞാനും എൻ്റെ കെട്ടിയോളും കൂടി ചക്ക ഇടാൻ പോവുകയാണ് ഗൈസ്.
വഴുക്കലുണ്ട് ഗൈസ്.
കൊത്തിയാ? ഇത് പിടിച്ച പിന്നെ
ദേവത്തി ദൂരമുള്ള.
ആ കാട്ട്. മുണ്ട് മടക്കു കുത്തിങ്ങായിട്ട് ഒരിക്കലും മരം കയറരുത്. ക്ഷമ്യ, കയറുണ്ടാ?
ആ കയറ് ഉം.
ഒരുപാട് കൊമ്പുകളൊക്കെ ഉണങ്ങി നിൽക്കണ്ട കേട്ടോ.
പപ്പ കയറുണ്ടാ?
ചക്ക ഇപ്പോഴും പച്ചയാണ്. കാരണം ഈ ഏരിയയിൽ വേറെ ഫലവൃക്ഷങ്ങളൊക്കെ കുറവാ, നമ്മളെ പറമ്പിൽ മാത്രമേ ഉള്ളൂ ഈ പ്ലാവും കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അണ്ണാറക്കണ്ണന്മാരൊക്കെ ഉണ്ട്. അവറ്റങ്ങൾക്ക് കഴിക്കാനായിട്ട് വേറെ സാധനങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് പച്ച ചക്കണെങ്കിൽ പോലും അവറ്റങ്ങ അത് തുളച്ച് തുളച്ച് കഴിക്കുകയാണ്. പിന്നെ നമ്മ അവറ്റങ്ങളെ ഭക്ഷണമല്ലേ കഴിക്കട്ടെ എന്ന് വെച്ച് വിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനീ കാണിക്കുന്ന അതിസാഹസികത കണ്ടുകൊണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന ഒരാളും ഇതുപോലെ മരം കയറാനൊന്നും നിൽക്കരുത്. അപകടം പിടിച്ച പരിപാടിയാണ്. ഒക്കെ എന്താ പറയുക, മഴ കൊണ്ടിട്ട് ഇങ്ങനെ വഴുതി നിൽക്കുക, ചവിട്ടി കഴിഞ്ഞാൽ കാല് സ്കിഡ് സ്ലിപ്പായി പോകും. അപ്പോൾ അങ്ങനത്തെ സാഹസിക പരിപാടികൾക്കാരും നിൽക്കരുത്. നാട്ടിൽ അതിൻ്റെ പ്രൊഫഷണലായിട്ട് മരം കയറുന്ന ആരെ കൊണ്ട് കയറിച്ചാൽ മതി. നമ്മ അത്യാവശ്യം നല്ല മരം കയറിയായിരുന്നത് കൊണ്ട് ആ ഒരു ഐഡിയ വെച്ച് കാരണമാണ്. ഞങ്ങളുടെ പ്രൊഫഷണൽ ചക്കക്കിടുന്ന ഞങ്ങളുടെ സ്വന്തം സഞ്ജു മാണിക്യൻ എത്തിയിട്ടില്ല, അവൻ തിരക്കിലെന്ന് തോന്നുന്നുണ്ട്, ഓട്ടോഷോട്ടം പോയിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാഹസികതയ്ക്ക് ഇറങ്ങി തിരിച്ചതാണ്. അതേ ഷമി വന്നിട്ടുണ്ട് കയറായിട്ട്. ഷമി, ആ കയറ് ഇങ്ങോട്ട് എറിഞ്ഞേ
മൊത്തം.
ആ എറിഞ്ഞോ? ആ എറി എറി. അവൻ ചവിട്ടി പിടിച്ചിട്ട് എറിഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടൂല. ആ യല്ല, ഷമിക്ക് കഴിവുണ്ടോ നോക്കട്ടെ. ഒറ്റ എറിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഷമി ആള് പുലിയാണ്. ആ എറിഞ്ഞോ, കമോൺ. ആ ഏ ഷമി പ്രൊഫഷണൽ എറിയലുകാരിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ചക്ക ഇടുമ്പോൾ കെട്ടുന്നതൊരു സ്പെഷ്യൽ കെട്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മ ഇറക്കണതിൻ്റെ ഇടയിൽ ചക്ക കൊഴിഞ്ഞു പോവും. ചെം ഓക്കെ
ഓക്കെ ഓക്കെ. അല്ല,
ചക്ക ഇടാൻ പോകണ്ടിട്ട് താഴെ നിന്ന് മാറിക്കോ.
അമ്മ കമ്പമ്മ ഇതാക്കി വെച്ചില്ലേ?
ഓക്കെ, ആ അതൊക്കെ ഓക്കെയാണ്. നിങ്ങൾ ഓക്കെ അല്ലേ? ആ പ്രൊഫഷണൽ രീതിയിലാണ് കേട്ടോ ചക്ക ഇറക്കുന്നത്. ഈ കത്തി നിലത്ത് കയറുന്നുണ്ട്, മാറിക്കോ. ഇനി ചക്ക ഒന്നും ഇടാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ കത്തി ഇട്ടുകൊടുത്തു. ഹാ ഗൈസ്, നമ്മുടെ ചക്ക താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കയറുമല്ലാതെ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിലത്ത് വീണ് നാശമായി പോവും, നമ്മളെ എഫേർട്ടുകൾ വെറുതെ ആവും.
ചെറിയ രീതിയിൽ കൊത്തിയിട്ടുണ്ട് ഗൈസ്, കൊത്തിയിട്ടുണ്ട്.
ഓക്കെ കിട്ടേ,
ആ
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. മരം ഒക്കെ കയറുന്നവർക്ക് ഏറ്റവും നല്ലത് വല്ല ട്രൗസറോ അല്ലെങ്കിൽ പാൻറ്റൊക്കെയാണ്. മുണ്ടൊന്നും എടുത്തത് പോലെ കയറുക, നമ്മൾ കഷ്ടപ്പെടും ഗൈസ്. ഇതിനവിടെ കൊണ്ടുവയ്ക്കാം. ഏ അവനെയും കൊത്തി ഗൈസ്, അവനെയും കൊത്തി. വെള്ളമൊക്കെ കയറിയിട്ടുണ്ടാവും, എന്നിരുന്നാലും നമ്മൾ ആഗ്രഹത്തിനൊരു ചക്ക. അപ്പോൾ ഈ ചക്ക പഴുത്ത് വെട്ടിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം.
വെറുതെ പോക്കണ് കൊള്ളില്ലാത്ത വെച്ചിട്ടേ എത്താ പണി.
സൂപ്പർ ചക്കയാണ് ഗൈസ്, സൂപ്പർ. ആ കൊത്തിയ ചക്ക ഉണ്ടായിരുന്നില്ല ചെറുത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നമുക്ക് കിട്ടി. ആ ടേസ്റ്റ് ഉണ്ട്. കൊച്ചുമ്മ അത് സെറ്റാക്കി തന്നോണ്ടിരിക്കുകയാണ്. കുരുത്തറുള്ളലും
കുഞ്ഞിക്കുരുണ്
അങ്ങനെ ക്ഷമയ അടിപൊളിയല്ലേ? ആ കുരു നാടാട്ടാ,
പഴുക്കാണ്ടിരിക്കും പച്ചിന്
നല്ല കറുമുറു ചക്ക, കറുമുറു എന്താ അടിപൊളി അടിപൊളി. ഇതൊക്കെയാണ് ഞങ്ങളെ വെക്കേഷൻ എൻജോയ്മെന്റ്സ്. ഒരു കൊല്ലം പട്ടിയെ പോലെ പണിയെടുക്കുക, ഒരു മാസം നാട്ടിൽ വന്ന് എൻജോയ് ചെയ്യുക,
ചക്ക അണ്ണാ കൊത്തി ചക്ക ഉണ്ടെന്ന് ഞാട്ടില്ലേ.
ഇതൊക്കെയാണ് സന്തോഷം. ലുലുവിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചക്ക കിട്ടണമെങ്കിൽ നൂറ്റമ്പത് ദറംസൊക്കെ കൊടുക്കണം. അതായത് നാട്ടിലൊരു മൂവായിരം നാലായിരം രൂപ. നമ്മളെ വീട്ടിലുണ്ടായ ചക്കനോ.
ഇതിപ്പണ്ടല്ല ഇറക്കി വെച്ച് പഴുക്കുന്നുണ്ട് കണ്ടല്ല.
എന്നാ ഞാനേ ആ ടേസ്റ്റ് ഉണ്ടാ?
അവരൊക്കെ ചക്ക തിന്നാൽ മറിച്ച് ഒരു നേരത്തെ വന്നാൽ
ഉം
പ്രസ്സോ
അന്റെ മോന് കൊടുത്തിട്ട് ചായ കൊടുത്തിട്ടില്ല മോളെ.
ആ.
രസു.
നോപ്പിച്ചേ.
ഞാൻ വായയിൽ വെച്ച് തരാം. പല്ലില്ലാണ്ട് തിന്നാൻ പറ്റുമോ? പല്ലില്ലാണ്ട്
വല്ലുണ്ട്.
തിന്നാൻ പറ്റണ്ടാ? ഇഷ്ടായാ? നമ്മ കുഞ്ഞ് ടേസ്റ്റ് അറിയാ.
ഉമ്മക്ക് തിന്നണം ആരോ പറഞ്ഞിട്ട്.
എൻ്റെ അമ്മാൻ കസാരയിൽ ഇങ്ങനെയാണ് കേസിരിക്കാറ്. ഇന്ന് ചക്കപ്പഴം ടേസ്റ്റി. നമ്മുടെ നാലുകെട്ടിന്റെ ചുറ്റും ഇതേപോലെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ചക്കയൊക്കെ തിന്നുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ ഫീലാണ്.